എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 119 പജപ്പുറു പരുവരൽ വിരഹവൈവർണ്യം. വിരഹദുഃഖം താങ്ങാനാവാതെ നായികയുടെ കണ്ണുകളിൽ കാന്തി മങ്ങുന്നു. അതിനെ തുടർന്ന് മെലിയുന്ന അവളുടെ മുഖത്തെ ഓജസ്സും മറയുന്നു. നയന്തവർക്ക് നൽകാമൈ നേർന്തേൻ പചന്തവെൻ പൺപിയാർക്കുരൈക്കോ പിറ. വിട നേർന്നേനെൻ പ്രിയനെന്റെ മെയ് വിളറുമീ വിവശതകളിനിയാരോടോതാൻ. നയന്തവർക്ക് നായകന്, നൽകാമേ പിരിവ് അതായത് യാത്രാമൊഴി, നേർന്തേൻ ആശംസിച്ചു, പചന്ത വൈവർണ്യമാർന്നു, എൻ പൺപു എന്റെ പ്രകൃതത്തെ, പിറ വേറെ, യാർക്ക് ഏതൊരാളിനോടാണ്, ഉരൈക്കോ പറയാൻ കഴിയുക. നായികയുടെ ആത്മകഥയാണ് പറയുന്നത്. ആവശ്യം പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചും തന്നിൽ അത്രമേൽ സ്നേഹവാനാണല്ലോ എന്ന് കരുതിയും ഞാൻ അവന് തൽക്കാലം പോകാൻ അനുമതി നൽകി. പക്ഷേ പിന്നെ പിന്നെ ആ വേർപാടിന്റെ ദുഃഖം എന്നിലേൽപ്പിച്ച ഈ വിവർണതയും നിസ്സഹായതയും ഞാൻ ഇനി മറ്റാരോടാണ് പറയേണ്ടത്? അത് കേൾക്കേണ്ടവൻ ഇപ്പോൾ ദൂരെയാണല്ലോ. അവർ തന്താർ എന്നും തകൈയാൽ ഇവർ തന്തെൻ മേനിമേൽ ഊരും പചപ്പു. തന്നാനവനെന്ന ഗർവത്താൽ വൈവർണ്യം എൻമെയ്യിൽ പടരുന്നു മേന്മേൽ. പചപ്പ് വിളർച്ച. അവർ തന്താർ സമ്മാനിച്ചത് അവനാണല്ലോ, എന്നും എന്നുള്ള, തകയ്യാൽ ഗർവിനാൽ, എൻ മേനിമേൽ എന്റെ ശരീരത്തിൽ ആസകലം, ഊരും വ്യാപിക്കുന്നു. അവനാണല്ലോ സമ്മാനിച്ചത് എന്ന് നനച്ചിട്ടുണ്ടായ സന്തോഷാധിക്യത്താൽ ഈ വിളർച്ച എന്റെ സമ്മതം കൂടാതെ തന്നെ മേനി മുഴുവൻ പടർന്നു കയറി എങ്ങും ആധിപത്യം സ്ഥാപിക്കാൻ നോക്കുന്നു. നായികയുടെ അവസ്ഥയാണ് പറയുന്നത്. വിരഹദുഃഖത്താൽ വിളർച്ച ബാധിച്ച് ശരീരം മുഴുവൻ ക്ഷീണിതയായിട്ടാണ് ഇരിക്കുന്നത്. ചായലും നാണും അവർ കൊണ്ടാർ കൈമാറാ നോയും പചലൈം തന്തു. അഴകുമെൻ നാണവും കൈക്കൊണ്ടവൻ പകരമഴലും വിളർച്ചയും തന്നു. ചായലും എന്നുവെച്ചാൽ എന്റെ മെയ്യഴകിനെയും നാണും നാണത്തെയും കൊണ്ടാർ കവർന്നു കൊണ്ടുപോയി, കൈമാറ കൈമാറ്റായി അതിന് പകരമായിട്ട്, നോയും കാമദുഃഖത്തെയും പചലയും വിളർച്ചയെയും തന്തു എനിക്ക് പകരം തരികയും ചെയ്തു.
നിന്റെ സ്വതസിദ്ധമായ അഴകും ലജ്ജയുമൊക്കെ നീ കളഞ്ഞു കുളിക്കരുതേ, അവ നിന്നെ വിട്ടുപോകുമാറ് നിയന്ത്രണം വിടരുതേ എന്നൊക്കെ തോഴി ഉപദേശിക്കെ അതിന് മറുപടിയായിട്ട് നായികയുടെ ന്യായീകരണം. എൻ്റെ മേനി അഴകും നാണവും പോകുന്ന പോക്കിൽ വിദഗ്ധമായി അവൻ കൈക്കലാക്കി കൊണ്ടുപോയി. അവയ്ക്ക് പകരം ഈ വിരഹദുഃഖവും വിളർച്ചയും എനിക്ക് തരികയും ചെയ്തു. അതിനാൽ ലജ്ജ എന്തെന്ന് ഞാൻ അറിയുന്നേയില്ല ഇപ്പോൾ എന്നാണ് പറയുന്നത്. ഉള്ളുവൻ മൻ യാൻ ഉരൈപ്പ തവർ തിറമാർ കള്ളം പിറവോ പജപ്പു. എന്നുള്ളിൽ തന്നോർമ്മ എൻ ചൊല്ലിലാ മേന്മ കള്ളം താനല്ലീ വിളർച്ച. യാൻ എന്ന് പറഞ്ഞാൽ ഞാൻ, ഉള്ളുവൻ നനച്ചുകൊണ്ടിരിക്കുന്നു, ഉരയിപ്പതോ സംസാരിക്കുന്നതാവട്ടെ, അവർ തിറം അവൻ്റെ മിടുക്കുകളെക്കുറിച്ചാണ്, പജപ്പു ഈ വിളർച്ച. വിശ്വസനീയമായിട്ടുള്ള വാക്കും അവൻ്റെ നന്മയുമൊക്കെ നിനക്ക് നന്നായി അറിയില്ലെന്നുണ്ടോ? അവൻ തീർച്ചയായും വൈകാതെ വരും എന്ന് പറയുന്ന തോഴിയോട് നായിക പറയുന്നതാണ്. എൻ്റെ മനസ്സിൽ എപ്പോഴും അവൻ തന്നെയാണ്. ആ മുഖം, നോട്ടം, വാക്കുകൾ, ഭാവം എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ പറയുന്നതെല്ലാം അവൻ്റെ പ്രാപ്തിയെയും സാമർഥ്യത്തെയും വാഴ്ത്തുന്ന വാക്കുകൾ മാത്രമാണ്. ഇതാണ് എൻ്റെ എപ്പോഴത്തെയും അവസ്ഥ. ഒരർത്ഥത്തിൽ അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുപിരിഞ്ഞിട്ടില്ല. എങ്കിലും ഇങ്ങനെയൊരു വിളർച്ച എനിക്ക് എങ്ങനെയോ വന്നുപോയി. അതൊരു കള്ളമാണ്, കടുത്ത വഞ്ചന. ഉവക്കാണെം കാതലർ ചെൽവാർ ഇവക്കാണെൻ മേനി പജപ്പുർവതു. അപ്പുറം പിരിയുന്നു നായകൻ, വിളറുന്നിതിപ്പുറത്തെൻ്റെയീ മേനി. ഉവക്കാൺ അകാലത്തൊക്കെ, എം കാതലർ എൻ്റെ നായകൻ, ചെൽവാർ പിരിഞ്ഞു പോകുമ്പോൾ, എൻ മേനി എൻ്റെ ദേഹം, പജപ്പുർവതു വിളറുന്നത് പതിവായിരുന്നു. ഇവക്കാൺ ഇക്കാലത്ത്, അതായത് സ്ഥിരമായി തന്നെ അവൻ വിട്ടുപോയിരിക്കെ സ്ഥിതി മറ്റൊരു വിധത്തിൽ ആവുമോ എന്നാണ് പറയുന്നത്. മുമ്പൊക്കെ എൻ്റെ നാഥൻ ഒരു മാത്ര നേരം ഒന്ന് വേർപിരിഞ്ഞാൽ മതി, ഞാനാകെ വിളറി പരവശയായി പോകും. അങ്ങനെയുള്ള എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മറ്റൊന്നാവുന്നത് എങ്ങനെ? വിശേഷിച്ചും അവൻ്റെ വേർപാട് നീണ്ട കാലത്തേക്ക് സഹിക്കുമ്പോൾ. വിളക്കറ്റം പാർക്കും ഇരുളേപോൽ കൊൺകൻ മുയക്കറ്റം പാർക്കും പജപ്പു. വെട്ടം കെടാൻ കാക്കുമിരുൾ പോലെ സംഗമം വിട്ടൊഴിയൽ കാക്കും വിളർച്ച. വിളക്ക് എന്ന് വെച്ചാൽ ദീപത്തിൻ്റെ അറ്റം പാർക്കും കെടൽ കാത്തു നിൽക്കുന്ന, ഇരുളേ പോൽ ഇരുട്ടിനെ പോലെ, പജപ്പു വിളർച്ച, കൊൺകൻ പറഞ്ഞ നാഥൻ്റെ, മുയക്ക് സംഗമം, അറ്റം പാർക്കും കഴിയാൻ തക്കം നോക്കി നിൽക്കും. വിളക്ക് പൊലിയുന്നതും കാത്ത് അവസരം പാഴാക്കാതെ കടന്നു വരാൻ നിൽക്കുന്ന ഇരുട്ടിനെ പോലെയാണ് എൻ്റെ ഈ വിളർച്ച. എൻ്റെ നാഥനും ഞാനുമായിട്ടുള്ള സംഗമം എപ്പോഴാണ് തീരുന്നതെന്ന് അത് തക്കം പാർത്തു നിൽക്കുന്നു, ഉടനെ ഇടയിൽ കടന്നു വരാൻ.
ഒരു വിളക്ക് ഊതുമ്പോൾ ഇരുട്ടപ്പം തന്നെ കടന്നു വരില്ലേ, അതുപോലെയാണെന്നാണ് പറയുന്നത്. ഈ കാമുകൻ പോയപ്പോൾ കാമുകിക്ക് വിളർച്ചയും അതേപോലെ വന്നു. പുല്ലിക്കിടന്തേൻ പുടൈപെയർന്തേൻ അവ്വളവിൽ അള്ളിക്കൊൾവറ്റേ പചപ്പു. പുൽകിക്കിടന്നേൻ തിരിഞ്ഞവളമ്മാത്രമള്ളിപ്പിടിപ്പു വിളർച്ച. പുല്ലിക്കിടന്തേൻ എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ പുണർന്ന് കിടക്കുകയായിരുന്നു. പുടൈ പെയർന്തേൻ അല്പമൊന്ന് മാറിപ്പോയി. അവ്വളവിൽ ആ ചെറിയ സമയം കൊണ്ട് പചപ്പു ഈ വിളർച്ച, അള്ളിക്കൊൾവറ്റേ ആകെ ഗ്രസിച്ച് കളയും പോലെ. ഈ വിളർച്ചയുടെ കാര്യം എന്ത് പറയാനാണ്? അന്നൊരു നാൾ ഞാൻ നാഥനെ പുണർന്നു കിടക്കുകയായിരുന്നു. അറിയാതെ ഇടയ്ക്കൊരു നിമിഷം ഒന്നകന്നുപോയി. ആ സമയം കൊണ്ട് ഈ വിളർച്ച തക്കം പാർത്തുനിന്ന് എന്നെ ആകെ ഗ്രസിച്ചു കളഞ്ഞു. അപ്പോൾ പിന്നെ നാഥൻ സ്ഥിരമായി അടുത്തില്ലാത്തപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എന്ത് പറയാനാണ്? പചന്താൾ ഇവളെൻപതല്ലാൽ ഇവളൈ തുറന്താർ അവരെൻപാരിൽ. വൈവർണ്യമാർന്നാൾ എന്നല്ലാതെയദ്ദേഹം കൈവിട്ടെന്നോതുവോരില്ല. പചന്താൾ ഇവൾ എന്ന് പറഞ്ഞാൽ അയ്യോ ഇവളാകെ അങ്ങ് വിളർത്തുപോയി. എൻപതല്ലാൽ എന്ന് പറയുന്നതല്ലാതെ അവളെ തുറന്താർ ഇവളെ വേർപെട്ടു പോയി എൻപാർ എന്ന് പറയുന്നവർ ഇൽ ആരുമില്ല. എല്ലാ പേർക്കും ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പാവം അവൾ വല്ലാതെ വിളർത്തുപോയി, ക്ഷമകേടുകൊണ്ട് എന്തുമാത്രം ക്ഷീണിച്ചുപോയി. ഇങ്ങനെ എൻ്റെ ദൗർബല്യം എടുത്തു കാണിച്ച് സഹതപിക്കാനല്ലാതെ സത്യം പറയാൻ ആരും തയ്യാറാവുന്നില്ല. അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചു പോയതാണ് ഇതിനൊക്കെ ഹേതു എന്നതാണല്ലോ സത്യം. അതാരും പറയുന്നില്ല. പചക്കമറ് പട്ടാങ്കെൻ മേനി നയപ്പിത്താർ നന്നിലൈയർ ആവർ എനിൻ. വൈവർണ്യമേറട്ടെ മെയ്യിൽ നയജ്ഞനാമെൻ പുമാൻ നന്നായിരുന്നാൽ. നയപ്പിത്താർ ഇങ്ങനെ ഒരു വേർപാടിനെ ഒന്നും ചിന്തിക്കാതെ ഞാൻ സമ്മതം മൂളി. പക്ഷേ നയത്തോടെ സംസാരിക്കുന്ന എൻ്റെ നായകൻ. നയപ്പിത്താർ എന്ന് പറഞ്ഞാൽ ഈ സാഹചര്യത്തിൽ നയത്തോടെ സംസാരിക്കുന്ന നായകൻ. നിന്നിലയ്യർ നല്ല നിലയിൽ സുഖമായി തന്നെ കഴിയുന്നു. ആവറനിൻ എന്നു വരികിൽ എൻമേനി എൻ്റെ ദേഹം പട്ടാങ്ക് സത്യമായി തന്നെ പചക്ക വിളർത്തു പോകട്ടെ. തോഴി, നീ തറപ്പിച്ചു പറയുന്നത് പോലെ എൻ്റെ നയജ്ഞനായ നാഥൻ ഇന്ന് നല്ല നിലയിൽ സുഖമായി കഴിയുകയാണെങ്കിൽ എൻ്റെ മെയ്യിൽ ഇനിയും ഈ വൈവർണ്യം, ഈ വിളർച്ച പടർന്നുകൊള്ളട്ടെ. അവൻ്റെ നന്മയ്ക്കു വേണ്ടി ഞാൻ ഇതും ഇതിലപ്പുറവും സഹിക്കാൻ കടപ്പെട്ടവളായിരിക്കുന്നു.
നയജ്ഞനായ അവൻ തന്ത്രപൂർവം നല്ല വാക്കുകൾ പറഞ്ഞ് എന്നെ ഈ വേർപെടലിന് സമ്മതിപ്പിക്കുകയായിരുന്നല്ലോ. പജപ്പെനപ്പേർ പെറുതൽ നன்றേ നയപ്പിത്താർ നൽകാമൈ തുറ്റാർ എനിൻ വിവശയിവളെന്നപേർ ഭേദം നയജ്ഞനെ പഴി പറഞ്ഞീടായ്കിൽ നാട്ടാർ. നയപ്പിത്താർ നയപൂർവം സംസാരിച്ച് പിരിഞ്ഞുപോയ നാഥനെ, തുറ്റാർ എനിൻ ക്രൂരഹൃദയൻ എന്ന് പഴിക്കാതിരിക്കുമെങ്കിൽ, പജപ്പെന ഞാൻ വിളർത്തുപോയി എന്നുള്ള, പേർ പെറുതൽ നன்றേ പേരുകേൾക്കലും നല്ലതുതന്നെ. എന്നെ വിവശയെന്ന് പഴിച്ചുകൊള്ളട്ടെ. നയജ്ഞനും നല്ലവനുമായ എന്റെ നാഥനെ ഈ ലോകം ക്രൂരനെന്ന് പഴിക്കാതിരുന്നാൽ മതി. എങ്കിൽ എന്റെ നേർക്കുള്ള ആ കുറ്റം ഒരു ഭൂഷണമായിട്ടേ ഞാൻ കരുതൂ. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം 120 തനിപ്പടർ മികുതി, നായികയുടെ വിയോഗദുഃഖം. നമുക്ക് നാളെ നോക്കാം. നന്ദി.